സ്വന്തം അമ്മയെ ലഹരിക്കടിമയായ ഒരു മകൾ ക്രൂരമായി മർദ്ദിക്കുന്നു. മർദ്ദനത്തെ തുടർന്ന് അവശയായ അമ്മ ദിവസങ്ങളോളം ആശുപത്രിയിൽ തുടരുന്നു. മനുഷ്യത്വരഹിതമായ പ്രവൃത്തി സ്വന്തം അമ്മയോട് ചെയ്ത മകൾ കാട്ടിക്കൂട്ടിയ ക്രൂരതയ്ക്ക് ശേഷം ഒളിവിൽ പോകുന്നു. പോലീസിന്റെ വേഗത്തിലുള്ള അന്വേഷണത്തിൽ അതിവേഗത്തിൽ കസ്റ്റഡിയിലെടുത്ത മകൾ നിവ്യ ഇപ്പോൾ ജയിലിലാണ്. സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന നിവ്യക്കെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ്.
ഞാൻ എടുക്കട്ടെ, എടുത്തിട്ടേ പോണുള്ളൂ, എടുക്കട്ടെ. ആ ഇല്ല, എടുത്തിട്ടേ പോണുള്ളൂ ഞാൻ. മാഡം മാഡത്തോട് സംസാരിക്കേണ്ട ആവശ്യമില്ല മാഡം. ഞാൻ പ്രതീക്ഷിക്കാതെ പോണേ.
താൻ സ്ഥിരമായി മുഖത്ത് പുരട്ടാറുള്ള ഫേസ് ക്രീം എടുത്തു മാറ്റിവെച്ചെന്നാരോപിച്ചാണ് സ്വന്തം അമ്മയെ ഒരു മകൾ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ കഴിഞ്ഞ 19-ാം തീയതി നടന്ന സംഭവത്തെപ്പറ്റി പോലീസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ 19-ാം തീയതി വൈകുന്നേരത്തോടെയാണ് ഈ ക്രൂരകൃത്യം നടക്കുന്നത്. താൻ സ്ഥിരമായി മുഖത്ത് പുരട്ടാറുള്ള ഫേസ് ക്രീം എവിടെയെന്ന് സ്വന്തം അമ്മയോട് മകൾ നിവ്യ അന്വേഷിക്കുന്നു. താൻ കണ്ടില്ലെന്ന് മറുപടി പറയുന്ന അമ്മ സരസുവിനോട് ആദ്യം വാക്കേറ്റമുണ്ടാകുന്നു. തുടർന്ന് കമ്പിപ്പാര ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളെടുത്ത് അമ്മയെ അതിക്രൂരമായി തന്നെ മർദ്ദിക്കുന്നു. സമീപത്തുള്ള നാട്ടുകാർ ഓടിക്കൂടിയാണ് അമ്മയായ സരസുവിനെ ആശുപത്രിയിലെത്തിക്കുന്നത്. പിന്നീട് മകളെ ആരും കണ്ടിട്ടില്ല. തുടർന്ന് 2 ദിവസങ്ങൾക്കകലെയാണ് ഈ മാതാവ് panangad police സ്റ്റേഷനിലേക്കെത്തി സ്വന്തം മകൾക്കെതിരെ ഒരു പരാതി നൽകുന്നത്. പരാതിയെ തുടർന്ന് panangad police കേസെടുക്കുന്നു. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുന്നു. മൊബൈൽ നമ്പരും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വയനാട്ടിൽ നിന്നാണ് ഈ പെൺകുട്ടിയെ, നിവ്യ എന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിൽ എടുത്ത പാടെ തന്നെ നിവ്യയെ പോലീസുകാർ തിരിച്ചറിയുന്നു. മുമ്പും സമാനമായ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് നിവ്യ. ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലും അതോടൊപ്പം തന്നെ ലഹരി കേസുകളിലും പ്രതിയാണ്. കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് കടത്തിയതുൾപ്പെടെയുള്ള പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിലും ഈ പെൺകുട്ടി പ്രതിയാണ്. കേസെടുത്ത പോലീസ് പെൺകുട്ടിയെ panangad police സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടിക്കെതിരെ ഗുണ്ട ആക്ട് പ്രകാരം കാപ്പ ചുമത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പുരോഗമിച്ചു വരികയാണ്. നിരന്തരം ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന കാരണം കൊണ്ടാണ് നിവ്യ എന്ന 23-കാരിക്കെതിരെ കാപ്പ ചുമത്തുവാനുള്ള ശ്രമം പോലീസ് നടത്തുന്നത്. സ്വന്തം അമ്മയെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു മകൾ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. താൻ നിരന്തരം മുമ്പ് മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് മാതാവായ സരസു പോലീസിനോട് വെളിപ്പെടുത്തി. കൊച്ചിയിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ലഹരി നമ്മുടെ യുവത്വത്തെയും അതുവഴി കുടുംബജീവിതങ്ങളെയും താറുമാറാക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.